ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഈ ബി ജെ പി ഭരണത്തിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് തന്നെ കാണാം, ഇന്ത്യ ഒട്ടുക്കും ഈ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഇങ്ങനെ മതവികാരം ഇളക്കി വിടുന്ന, വർഗീയത പരത്തുന്ന അല്ലെങ്കിൽ വർഗീയമായിട്ട് എല്ലാവരും ചിന്തിക്കുന്ന രൂപത്തിലേക്ക് ജനങ്ങളെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആൾക്കാരും വർഗീയതയോട് കൂടിയിട്ടാണ് ചിന്തിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബി ജെ പിക്കാർ മനഃപൂർവ്വം ഈ ജനങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ഈ വർഗീയ ചിന്ത കടത്തിക്കൂട്ടുന്നത് കൊണ്ട് മാത്രമാണ്. അതിനവർ ഉപയോഗിക്കുന്ന മാർഗങ്ങൾ നിരവധിയാണ്. ഒന്ന് ടെലിവിഷൻ തന്നെയാണ്. അതുകൊണ്ടാണ് അവരുടെ കയ്യിൽ ഒരുപാട് ഗോദി മീഡിയകളുള്ളത്. അതുവഴി വെറും ഇങ്ങനെ വർഗീയ വിഷം പരത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സാമൂഹിക മാധ്യമങ്ങൾ, B J P I T സെല്ലിന്റെ പണി തന്നെ സാമൂഹിക മാധ്യമങ്ങളിൽ ഈ വർഗീയത ചിന്ത, വർഗീയ ചിന്ത ജനങ്ങളുടെ മനസ്സിലേക്ക് അടിച്ചു കയറ്റുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ അതോടൊപ്പം തന്നെയാണ് ഏജന്റുകൾ. ഇപ്പൊ ഈ കാസ, ക്രിസംഗി, സംഗി അങ്ങനത്തെ കുറെ ഏജന്റുകളുണ്ട്. പിന്നെ കുറെ ഈ ക്രിസ്ത്യൻ, ചില ക്രിസ്ത്യൻ പാതിരിമാര്, പിന്നെ ഈ പി സി ജോർജിനെ പോലത്തെ ആൾക്കാർ, ഇങ്ങനത്തെ കുറെ ഏജന്റുമാരെ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് പണം കൊടുത്തുകൊണ്ട് സമൂഹത്തിൽ നിങ്ങൾ വിഷം തുപ്പ് പറഞ്ഞ് വിട്ടിരിക്കുകയാണ്. അങ്ങനെ വിട്ടത് കാരണം അവർ നന്നായിട്ട് വിഷം തുപ്പുന്നുണ്ട്. ഈ എക്സ് മുസ്ലിമൊക്കെ ഉണ്ടല്ലോ, നിരീശ്വരവാദികൾ, അവർ വരെ ഈ വിഷം തുപ്പുന്നതിന്റെ രഹസ്യം ഇങ്ങനത്തെ ഈ ഫണ്ടിങ് ആണ്. അപ്പൊ ഈ രൂപത്തിൽ ചെയ്യുന്നത് കാരണം അതിമാരകമായിട്ടാണ് ഇപ്പൊ ഇന്നത്തെ ഈ ഇന്ത്യൻ സമൂഹം വർഗീയതയിലേക്ക് ഇങ്ങനെ കൂപ്പുകുത്തി വീണിട്ടുള്ളത്. ഇത് സത്യത്തിൽ ജനങ്ങൾക്ക് വളരെ അപകടമാണ്. ജനങ്ങളെല്ലാവരും തമ്മിൽ കലാപം നടത്തുമ്പോൾ ഭരണാധികാരികൾ സുരക്ഷിതമാണ്. ഈ ഭരണത്തിലിരിക്കുന്നവർ ജനങ്ങൾ തിരഞ്ഞെടുത്തവരെന്നല്ല. സാധാരണഗതിയിൽ ജനാധിപത്യത്തിൽ തിരഞ്ഞെടുത്തവരാണ് ഇന്ത്യ ഭരിക്കേണ്ടത്. പക്ഷെ ഇതങ്ങനല്ല. ഇത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ബി ജെ പിക്കാരാണ്, ആർ എസ് എസ്കാരാണ്. പിന്നെ അവരുടെ ഈ കൊടുക്കുന്ന ഈ ഫലം ഉണ്ടല്ലോ, റിസൾട്ട്, അതുപോലും അവരാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും മോദി അമിത്ഷയും ഇങ്ങനെ ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ എന്ത് നന്മയാണ് ഈ മൂന്നാം തവണയും ഭരണത്തിൽ കയറാൻ ഇവർ ചെയ്തിട്ടുള്ളത്? ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗുണ്ടകളാണ് ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത്. അവർക്ക് സുരക്ഷിതമായി ഭരിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ തമ്മി തല്ലി ചാവണം. അതുകൊണ്ട് അവർ മാക്സിമം അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവർ വർഗീയത പരത്തിക്കൊണ്ടിരിക്കും. അപ്പൊ അതിന്റെ തെളിവ് എന്നോണം ഒരു മുൻ ബി ജെ പിക്കാരൻ ഇവർ പറഞ്ഞതാണ് ഈ സമൂഹത്തിൽ എങ്ങനെയാണ് ബി ജെ പിക്കാർ ഈ വർഗീയ വിഷം കുത്തിവെക്കുന്നത് എന്നുള്ള കാര്യം. അപ്പൊ ഇവിടെ ഈ വാർത്ത പറയാണ്, മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്താൻ വാർത്താ അവതാരകൻ പരിശീലിപ്പിച്ചു ആർ എസ് എസ് നേതാവ് എന്നുള്ള വാർത്തയാണ് തുടങ്ങുന്നത്. അതിനുശേഷം പറയാണ്, മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്താൻ ഒരു വാർത്താ അവതാരകൻ പരിശീലിപ്പിച്ചെന്ന് ആർ എസ് എസ് നേതാവ് രാകേഷ് സിൻഹ. മുസ്ലിങ്ങളുടെ താടിയെയും തൊപ്പിയെയും കുറിച്ച് മോശമായി പറയാൻ പരിശീലിപ്പിച്ചെന്നാണ് വ്യാഴാഴ്ച ഡൽഹിയിൽ നടന്ന ഇന്നത്തെ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ഭാവി എന്ന സെമിനാറിൽ പങ്കെടുത്ത് രാജ്യസഭാ മുൻ എം പി കൂടിയായ രാകേഷ് സിൻഹ വെളിപ്പെടുത്തിയത്. അല്ലേ? അപ്പോ ഈ ആർ എസ് എസ്സുകാരനും ബി ജെ പി നേതാക്കന്മാരൊക്കെ പരിശീലിപ്പിക്കാനായിട്ട് കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ട്, എങ്ങനെയാണ് മുസ്ലിം വിരുദ്ധത പറയേണ്ടത് എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് ഈ R S S B J പിക്കാർ എവിടെ ചെന്നാലും മുസ്ലിം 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 എന്ന് മാത്രം പറയുന്നത്. എന്നിട്ട് ഈ ഒരു ആർ എസ് എസ് നേതാവ്, ഞാൻ വേറൊരു വാർത്തയിൽ കണ്ടത് ഇയാള് സമാജ്വാദി പാർട്ടിയിൽ ചേർന്നു എന്നാണ്. ഇവിടെ ഇപ്പം അത് കാണുന്നില്ല.
അപ്പൊ ഇയാൾ പറഞ്ഞതാണ്, ഞാൻ എം പി ആവുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനാറിലായിരുന്നു സംഭവം. എന്നെ ഒരു പ്രമുഖ ടി വി ചാനലിൽ നിന്ന് വിളിച്ചു. വൈകിട്ട് നാല് മുതൽ രാത്രി പതിനൊന്ന് വരെ ടി വി ചർച്ചയിൽ പങ്കെടുക്കണമെന്നായിരുന്നു ആവശ്യം. ചർച്ചയിൽ ഞാൻ ആദ്യം സംസാരിക്കുമെന്നാണ് അവതാരകൻ പറഞ്ഞത്. എന്നിട്ട് ഈ അവതാരകൻ പറഞ്ഞത് എന്താ അറിയോ? നിങ്ങൾ സംസാരിക്കേണ്ടത് ഒരു മുസ്ലിം മുല്ല, ഒരു മുസ്ലിം മതപണ്ഡിതൻ ഈ ചാനലിലുണ്ടാവും, ചാനൽ ചർച്ചയിലുണ്ടാവും. അയാൾക്കെതിരെയാണ് നിങ്ങൾ മാക്സിമം ഉത്തേജകമായിട്ടുള്ള കാര്യങ്ങൾ പറയേണ്ടത്. പിന്നെ ഈ ഒരു മുസ്ലിം പണ്ഡിതനുണ്ടല്ലോ, അതും നമ്മുടെ ആൾ തന്നെയാണ്. അതായത് റെന്റിനെടുക്കുന്ന മുസ്ലിം പണ്ഡിതൻ, മുസ്ലിം മുല്ല എന്നാ പറയാ, റെന്റൽ മുല്ല എന്ന് പറയും. അതായത് പൈസ കൊടുത്തു കഴിഞ്ഞാൽ വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാണ്. സത്യത്തിൽ ഇങ്ങനത്തെ ആൾക്കാർ ഇസ്ലാം മതം വിട്ടിട്ടുണ്ടാവും. പക്ഷെ എന്താണെന്ന് വെച്ചാൽ പൈസ കിട്ടും എന്നുള്ളത് കൊണ്ട് ഇങ്ങനത്തെ ചാനൽ ചർച്ചയിൽ പോയിട്ട് അവരും ഇതുപോലെ തന്നെ ഹിന്ദുക്കളെ അവഹേളിച്ചുകൊണ്ട് വളരെയധികം കാര്യങ്ങൾ പറയും. അതിന് അവർക്ക് പൈസ കൊടുക്കുന്നത് ആരാണ്? ഇതേ ചാനലുകാർ. ഈ ചാനലുകാർ തന്നെയാണ് ആർ എസ് എസ്കാർക്കും പൈസ കൊടുക്കുന്നത്, ഇതേ ചാനലാണ് ഈ റെന്റൽ മുല്ലകൾക്കും പൈസ കൊടുക്കുന്നത്. എന്നിട്ട് രണ്ടുപേരും തമ്മിൽ തല്ലുകൂടിക്കുകയാണ്. അങ്ങനെ ഈ തല്ലുകൂടലിന്റെ പ്രതിഫലം തെരുവിലാണ് കാണുക, ഹിന്ദു മുസ്ലിം കലാപം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ ഫുള്ള് ഡ്രാമ കളിക്കുന്നത്. അപ്പൊ ഈ റെന്റൽ മുല്ലകൾ ഇത് ആദ്യമായിട്ടൊന്നല്ല കേട്ടോ. റെന്റൽ മുല്ലകൾ ഈ പറഞ്ഞ പോലെ തന്നെ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ ബി ജെ പിക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഈ ബി ജെ പിക്കാർ ചാനലുണ്ടല്ലോ, ഗോദി മീഡിയകൾ, അവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ റെന്റൽ മുല്ലകൾക്കുള്ള ഓർഡർ എന്താന്ന് വെച്ചാൽ നിങ്ങൾക്കെതിരെ ആർ എസ് എസ്സുകാർ സംസാരിക്കുന്നുണ്ടാവും, നിങ്ങൾ മാക്സിമം അവരെ ചീത്ത പറയണം എന്നായിരിക്കും അവർക്കുള്ള ഉപദേശം. ഇവർക്കുള്ള ആർ എസ് എസ്സുകാർക്കുള്ള ഉപദേശം എന്തായിരിക്കും? നിങ്ങൾ ഈ മുസ്ലിം പണ്ഡിതന്മാർക്കെതിരെ മാക്സിമം വിഷം തുപ്പിക്കോളണം എന്നായിരിക്കും. അപ്പൊ ഇത് കാണുന്ന കുറെ നിരപരാധികളായ നിഷ്കളങ്കരായ ജനങ്ങളുണ്ടല്ലോ, അവരുടെ ഉള്ളിൽ തീ കോരിയിടുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇന്ത്യ ഒട്ടുക്കും ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം എന്നുള്ള ഈ വിഭാഗീയത വരുത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഉത്തരേന്ത്യയിൽ മാത്രമല്ല, അവിടെ നിന്നിങ്ങോട്ടൊരു തീക്കാറ്റടിക്കുന്നത് പോലെയാണ്. ഇപ്പൊ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ചാനൽ മുസ്ലിം വിരോധതയ്ക്ക് മാത്രമായിട്ടിരിക്കുന്നുണ്ട്. അതിന്റെ പ്രതിഫലനമാണ് ഇപ്പൊ നമ്മൾ ഇന്ന് പോലും കണ്ടത്. ഇപ്പൊ ഈ കാന്തപുരം ഉസ്താദ് എന്തോ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അതിമ കയറി പിടിച്ചിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഒരു ചെറിയ മുസ്ലിം എലമെന്റ് കിട്ടിയാൽ വിടരുത് എന്നുള്ള ആജ്ഞയാണ് ഇവർക്കൊക്കെ തന്നെ ഉള്ളത്. ഇവരൊക്കെ തന്നെ ഗോദി മീഡിയയാണ്, ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഗോദി മീഡിയ തന്നെയാണ്, അല്ലെങ്കിൽ ഈ ബി ജെ പിക്കാരുടെ ഫണ്ടിങ് കിട്ടുന്ന ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മുസ്ലിം എലമെന്റ്, മുസ്ലിങ്ങളെ അവഹേളിക്കാൻ അല്ലെങ്കിൽ ഈ മുസ്ലിങ്ങളുടെ മതവികാരം ഇളക്കി വിടാനൊക്കെ എന്തെങ്കിലും ഒരു അവസരം കിട്ടിയാൽ അവർ പാഴാക്കുകയില്ല. അതാണ് ഈ നിങ്ങൾ ഈ കാണുന്ന മുസ്ലിം പണ്ഡിതന്മാരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ വലിയ ചർച്ചകൾ നടക്കുന്നത്. അതേസമയം നേരെ തിരിച്ച് മറ്റുള്ള മതങ്ങൾ അതിനേക്കാൾ വലിയ ഭീകരമായ കാര്യങ്ങൾ പറഞ്ഞാൽ എല്ലാവരും മൗനം പാലിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കാരണം സമൂഹത്തിൽ കലാപം അഴിച്ചുവിടാൻ പറ്റൂലല്ലോ, അത് മുസ്ലിങ്ങൾക്കെതിരെ വിഷം തുപ്പിയാൽ മാത്രമേ നടക്കുകയുള്ളൂ. അതാണ് ഈ മുഴുവൻ പ്രക്രിയ ഇവിടെ നടക്കുന്നത്. അത് തെളിയിക്കുന്ന ഒരു വാർത്ത കൂടിയാണിത്. അത് ഒരു ആർ എസ് എസ്സുകാരന്റെ വായിൽ നിന്ന് തന്നെ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.